13 വർഷം മുൻപ് പണി തുടങ്ങിയതാണ് കോട്ടയം ജില്ലയിലെ പാലായിലുള്ള ചെത്തിമറ്റം-കളരിയമ്മാക്കൽ പാലം. പാലത്തിലേക്ക് റോഡില്ലാത്തതിനാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാട്ടുകാർക്ക് മുന്നിൽ കാഴ്ച വസ്തുവായി നിൽക്കുകയാണ് പാലം. റിപ്പോർട്ട് കാണാം.
ഇരിക്കുകയാണല്ലോ കോമാളി എന്ന് പറയുമ്പോൾ. അപ്പം അത്ര
ആകാശത്ത് പാലമുണ്ടാക്കി വെച്ച ശേഷമാണ് പലപ്പോഴും അങ്ങോട്ടേക്കുള്ള പാതയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപിടി ആകാശപ്പാലങ്ങൾ കോട്ടയം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലുണ്ട്. അതിലൊന്നാണ് പാലാ നഗരസഭയ്ക്കുള്ളിലുള്ള ചെത്തിമറ്റം-കളരിയമ്മാക്കൽ പാലം. 13 വർഷം മുമ്പ് പണി തുടങ്ങി പൂർത്തിയാക്കിയ ഈ പാലത്തിലേക്ക് റോഡില്ലാത്തതിനാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാട്ടുകാർക്ക് മുമ്പിൽ കാഴ്ചവസ്തുവായി നിൽക്കുകയാണ് ഈ പാലം. അപ്രോച്ച് റോഡില്ലാതെ എന്തിന് ഇത്രയും പൊതുപണം മുടക്കി പാലം പണിതു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്.
ഈ പാലം 4 തൂണ നിൽക്കാൻ തുടങ്ങിയിട്ട് 13 കൊല്ലമായി. 13 കൊല്ലം മുമ്പ് പണിത ഒരു പാലം അപ്രോച്ച് റോഡ് ഇല്ലാതെ അന്നത്തെ കാലത്ത് 8-9 കോടി രൂപ മുടക്കി പണിതുക. അപ്രോച്ച് റോഡ് ഇല്ലാതെ ഒരു പാലം എന്തിനു പണിതു? അത് പണിതവരതിനെക്കുറിച്ച് ചിന്തിക്കണ്ടായിരുന്നോ? എന്നാൽ ഈ ഞാൻ MLA ആയിട്ട് ഇപ്പം 4.5 വർഷമാണ്. അപ്പോൾ ഞാനിത് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ മുടങ്ങിക്കിടന്നിരുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഈ പാലത്തിൻ്റെ പണി തീർക്കാനായിട്ടുള്ള ശ്രമം നടത്തി. രണ്ട് സ്ഥലമുടമകളാണ് അവിടെ ഉള്ളത്. ആദ്യത്തെ സ്ഥല ഉടമയോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം സ്ഥലം അന്നത്തെ കാലത്ത് 3,80,000 രൂപ വില ഫിക്സ് ചെയ്തിരുന്നു. ആ വില വെച്ച് കൊടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. രണ്ടാമത്തെ സ്ഥലക്കാരനോട് സംസാരിച്ചു. അതനുസരിച്ച് രണ്ടുപേരും വാക്കാൽ സമ്മതിച്ച പ്രകാരം PWD റവന്യൂവും കൂടി ഇത് അളക്കാനായിട്ട് മാർക്ക് ചെയ്യാനായിട്ട് ചെന്നു.
മീനച്ചിലാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിലേക്കുള്ള റോഡ് പൂർത്തിയാക്കിയാൽ പാലാ നഗരസഭയെയും മീനച്ചിൽ പഞ്ചായത്തിനെയുമാണ് ബന്ധിപ്പിക്കുക. ഇപ്പോൾ കിഴപറയാർ, ഇടമറ്റം പ്രദേശങ്ങളിലെ ജനങ്ങൾ കിലോമീറ്റർ ചുറ്റിയാണ് നഗരത്തിലെത്തുന്നത്. പാലത്തിലേക്കുള്ള റോഡിനായി നഗരസഭാ പ്രദേശത്ത് 12 മീറ്റർ വീതിയിലും പഞ്ചായത്ത് പ്രദേശത്ത് 16 മീറ്റർ വീതിയിലും സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനുണ്ട്.
എനിവേ, ഏതായാലും 12 കൊല്ലമായിട്ട് ഇതിനൊരു തീരുമാനമില്ലാതെ കിടക്കുകയാണ്. അപ്പം MLA ആവശ്യപ്പെട്ടത് കൊണ്ട് തൊട്ടടുത്തുള്ള എൻ്റെ പറമ്പിൽ കൂടെ ഇത് എങ്ങനെ വേണേലും കൊണ്ടുപോയിക്കോന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എങ്ങനെയാലും ഈ നാടിന് ഒരു ശാപമോക്ഷം ഉണ്ടാകാൻ ഇതിൻ്റെ റിംഗ് റോഡിൻ്റെ പണി വളരെ അത്യാവശ്യമാണ്. ഈ നാട്ടുകാർ മുഴുവൻ കൈയടിച്ച് അത് സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും.
സർക്കാർ നിശ്ചയിച്ച വിലയ്ക്ക് സ്ഥലം വിട്ടു നൽകാൻ സ്ഥലമുടമ തയ്യാറാണെങ്കിലും സർക്കാർ തുക അനുവദിക്കാത്തതാണ് റോഡ് നിർമ്മാണം വൈകുന്നത്. പഴയ അലൈൻമെന്റ് മാറ്റി റോഡ് നിർമ്മിച്ചുകൂടാ എന്ന വാദമാണ് ഇപ്പോഴത്തെ തടസ്സമെന്നും പറയപ്പെടുന്നു.
പിന്നെ ഈ പാലത്തിന് കൊണ്ട് മാത്രം എന്തിനു ബെൻഡ് വന്ന കുഴപ്പമില്ല പ്രശ്നം. അപ്പൊ ഇത് നടത്തരുത് എന്ന് ആരോ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അവർ വിഡ്ഢികളാണ്. അതിന്റെ കാരണം ആരിത് പണിതോ അവർക്കെതിരെയുള്ളൊരു പരിപാടിയായി പോയി ഇത്. ഇത് ഈ സ്ട്രൈറ്റ് ഇതിൻ്റെ അലൈൻമെന്റ് വേണമെന്ന് പറഞ്ഞു.
ഏതായാലും ദുർബല ന്യായങ്ങൾ ഉയർത്തി വികസനം തടസ്സപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ല എന്നതാണ് ജനപക്ഷം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.